സങ്കീർത്തനങ്ങൾ അധ്യായം ഇരുപത്തി ഒന്ന് യഹോവെ രാജാവ് നിന്റെ ബലത്തിൽ സന്തോഷിക്കുന്നു നിന്റെ രക്ഷയിൽ അവൻ ഏറ്റവും ഉല്ലസിക്കുന്നു അവൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം നീ അവന് നൽകി അവൻ്റെ അധരങ്ങളുടെ യാചന നിഷേധിച്ചതുമില്ല നന്മയുടെ അനുഗ്രഹങ്ങളാൽ നീ അവനെ എതിരേറ്റു തങ്ക കിരീടത്തെ അവൻ്റെ തലയിൽ വയ്ക്കുന്നു അവൻ നിന്നോട് ജീവനെ അപേക്ഷിച്ചു നീ അവന് കൊടുത്തു എന്നേക്കുമുള്ള ദീർഘായുസിനെ തന്നെ നിന്റെ രക്ഷയാൽ അവൻ്റെ മഹത്വം വലിയത് മാനവും തേജസ്സും നീ അവനെ അണിയിച്ചു നീ അവനെ എന്നേക്കും അനുഗ്രഹ സമൃദ്ധിയാക്കുന്നു നിന്റെ സന്നിധിയിലെ സന്തോഷം കൊണ്ട് അവനെ ആനന്ദിപ്പിക്കുന്നു രാജാവ് യഹോവയിൽ ആശ്രയിക്കുന്നു അത്യുന്നതന്റെ കാരുണ്യം കൊണ്ട് അവൻ കുലുങ്ങാതിരിക്കും നിന്റെ കൈ നിന്റെ സകല ശത്രുക്കളെയും കണ്ടുപിടിക്കും നിന്റെ വലം കൈ നിന്നെ പകയ്ക്കുന്നവരെ പിടികൂടും നിന്റെ പ്രത്യക്ഷതയുടെ കാലത്ത് നീ അവരെ തീച്ചൂള പോലെയാക്കും യഹോവ തൻ്റെ ക്രോധത്തിൽ അവരെ വിഴുങ്ങിക്കളയും തീ അവരെ ദഹിപ്പിക്കും നീ അവരുടെ ഫലത്തെ ഭൂമിയിൽ നിന്നും അവരുടെ സന്തതിയെ മനുഷ്യപുത്രന്മാരുടെ ഇടയിൽ നിന്നും നശിപ്പിക്കും അവർ നിനക്ക് വിരോധമായി ദോഷം വിചാരിച്ചു തങ്ങളാൽ സാധിക്കാത്ത ഒരു ഉപായം നിരൂപിച്ചു നീ അവരെ പുറം കാട്ടുമാറാക്കും അവരുടെ മുഖത്തിനു നേരെ അസ്ത്രം ഞാനിൽ മേൽ തൊടുക്കും യഹോവെ നിന്റെ ശക്തിയിൽ ഉയർന്നിരിക്കണമേ ഞങ്ങൾ പാടി നിന്റെ ബലത്തെ സ്തുതിക്കും